ഹലോ എവ്രി വൺ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നത്തെ ടോപ്പിക്കേ സെൽഫ് മോട്ടിവേഷൻ, സ്വയമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുക. ആ ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഇട്ട വീഡിയോ വീഡിയോ ഉണ്ടോ, കാരണം സ്വന്തമായിട്ടൊരു മോട്ടിവേഷൻ എനിക്ക് ആവശ്യമുണ്ട്. ഇതുപോലെ തന്നെ ഓരോരുത്തർക്കും ആവശ്യമുണ്ടാവും സ്വന്തമായിട്ടൊരു മോട്ടിവേഷൻ. എന്താണെന്ന് വെച്ചാൽ ജീവിതം എന്ന് പറയുന്നത് ഒരു കടൽ പോലെയാണ് അല്ലേ? ഒരു തിര ആഞ്ഞടിക്കും, തിരിച്ചു കയറും, ആഞ്ഞടിക്കും, തിരിച്ചു കയറും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയങ്ങളിലായിരിക്കും തിര ഒരു വൻ കടൽ തിരമാലയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് അല്ലേ? അപ്പോൾ ചിലപ്പോൾ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെ പ്രയാസമുണ്ടാവും. ചിലത് നിസ്സാരമായിട്ട് നമുക്ക് വലിയ തട്ടുകേടൊന്നുമില്ലാതെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കും. അപ്പോൾ ഇതെല്ലാം ജീവിതത്തിൻ്റെ ഓരോ ഭാഗമാണ്. അത് നമുക്ക് എങ്ങനെ ഇത് നമുക്ക് എന്താ പറയുക ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് എങ്ങനെ റിക്കവർ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മുടെ മാത്രം ചോയ്സാണ്. നമുക്കതെങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ ഇതിൽ നിന്ന് റിക്കവർ ആകും എന്നുള്ളത് സ്വയമായിട്ട് നമ്മൾ തന്നെ ചിന്തിച്ച് കണ്ടെത്തേണ്ട ഒരു വഴിയാണ് അല്ലേ? ഓരോ ഇൻസിഡൻറ്റും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, ഓരോ കാരണങ്ങൾ നമ്മളുടെ അടുത്ത് ഉണ്ടാകുമ്പോൾ നമുക്കതിനോട് സൊല്യൂഷൻ കണ്ടെത്തുക. എൻ്റെ അഭിപ്രായത്തിൽ ആ ഒരു സാഹചര്യത്തെ ഇഗ്നോർ ചെയ്യുക, അതാണ് ഏറ്റവും നല്ല വഴിയെന്നാണ് ഞാൻ എനിക്ക് മനസ്സിലായിരിക്കുന്നത്. കാരണം ഇഗ്നോർ, അവ അവഗണിക്കുക. പക്ഷേ നമുക്ക് ഒട്ടുമിക്ക ആൾക്കാരും താൽക്കാലികമായി ചിലതെല്ലാം അവഗണിച്ചാലും അത് താൽക്കാലികമാണ്, ടെമ്പററിയാണ്, പെർമനൻ്റ് അല്ല. ചിലപ്പോൾ ടെമ്പററി ആയിട്ട് നമ്മൾ ഒരു ഒരു കാര്യത്തെ നമ്മൾ എന്താ പറയുക അവഗണിക്കുമ്പോൾ അത് ടെമ്പററി ആണെന്ന് നമുക്കറിയാം. പക്ഷേ അത് എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് അറിയാൻ പാടില്ല. അത് പെർ അവർ വിചാരിക്കും പെർമനൻ്റ് ആണ്, ഓക്കെ. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ സിറ്റുവേഷൻസും നമ്മുടെ ചുറ്റുമുള്ളതും എല്ലാം കൂടിയിട്ടാണ് നമുക്ക് ആ ഒരു ഡിസിഷനിലേക്കൊക്കെ എടുക്കാൻ വന്നു ചേരുന്നത് അല്ലേ? എനിവേ, എന്ത് തന്നെയായാലും ടെമ്പററി ആയാലും പെർമനൻ്റ് ആയാലും നമ്മളത് ഫേസ് ചെയ്തേ പറ്റൂ. അത് നമ്മൾ ഫേസ് ചെയ്യണം, എങ്ങനെയാണേലും നമ്മൾ ഫേസ് ചെയ്യണം. നമ്മൾ നമ്മളെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഡീപ്പ് ബ്രീത്ത് എടുക്കുക. നമ്മുടെ ചിന്തകളെ നമ്മൾ എന്താ പറയുക മാറ്റാൻ നമ്മൾ ശ്രമിക്കുക. ഈ ചിന്തകളാണ്, നമ്മുടെ ബ്രെയിനാണ് നമ്മളെ ചിന്തകളെ ഉൽപ്പാദിപ്പിച്ച് നമ്മളിങ്ങനെ എന്താ പറയുക പല പല മേഖലകളിലേക്കും ഒരു തൗസൻഡ്സ് എബോ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ അത്രയും ലക്ഷക്കണക്കിന് ചിന്തകൾ ഒരു വൺ ടൈമിലൂടെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ചിന്തകളെ ലഘൂകരിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ, ഒന്നിൽ തന്നെ ഫോക്കസ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അതിനൊരു സക്സസ് ഉണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും, ഏതൊരു എന്താ പറയുക ക്രൂഷ്യൽ സിറ്റുവേഷൻ ആണെങ്കിലും ആ സിറ്റുവേഷനെ അതിജീവിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മളത് ബോധർ ചെയ്യില്ല. പക്ഷെ അത് അതിജീവിക്കണം നമ്മൾ കേട്ടോ. അതിജീവിക്കാൻ കുറച്ച് പാടാണത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരോടും പറയുക, നമ്മളുടെ സാഹചര്യങ്ങളെ അവഗണിക്കുക, നമ്മൾ സെൽഫ് മോട്ടിവേറ്റ് ആവുക, സ്വയം സന്തോഷിക്കുക, സ്വയം ചിരിക്കുക. ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ചിരിക്കാൻ ശ്രമിക്കാൻ ചിരിക്കാൻ പറ്റിയാൽ അതാണ് നമ്മുടെ ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന എന്തെങ്കിലും കാര്യത്തിലേക്കോ വസ്തുക്കളിലേക്കോ വ്യക്തികളിലേക്കോ നമ്മുടെ മനസ്സ് ഡൈവേർട്ടാക്കുക. നമുക്ക് ആരിൽ നിന്ന് സമാധാനം കിട്ടുമെന്ന് നമ്മൾ ചിന്തിക്കുന്നു ആ വ്യക്തിയോട് സംസാരിക്കുക. അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്താൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സ് സമാധാനപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കുന്ന ആ കാര്യത്തിലേക്ക് ബോധപൂർവം തന്നെ ഞാൻ അത് ചെയ്യും എന്ന് നമ്മൾ ബോധപൂർവം തന്നെ അത് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെയും ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. എല്ലാവരും ഇങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻ കവർ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. എന്ത് എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സിറ്റുവേഷൻ കവർ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ തന്നെ സ്വയമായിട്ട് നമ്മൾ തന്നെ ചിന്തിക്കുക. നമുക്കറിയാലോ, ഞാൻ എന്ത് ചെയ്യാ ഞാൻ എന്ത് ചിന്തിച്ചാലും എനിക്കിത് മാറ്റാൻ പറ്റും. ഏത് കാര്യത്തിൽ ഈ ഇൻഡിപെൻഡൻ്റായിട്ട് അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി ഏത് കാര്യത്തിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എല്ലാവരെ പറ്റിയും അവരവർക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ട് അല്ലേ? ഏതെങ്കിലും കാര്യം കുക്കിംഗ് ആണോ, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ആണോ, അല്ലെങ്കിൽ റീഡിങ് ആണോ, അല്ലെങ്കിൽ പാട്ട് കേൾക്കലാണോ, എന്താണെങ്കിലും നല്ല അടിച്ചു പൊളിച്ച് പാട്ട് കേട്ടാലും മതി. നല്ല സൂപ്പറായിട്ട് ഹൈ വോളിയത്തിലൊരു പാട്ട്, നല്ലൊരു സോങ് വെച്ച് കേട്ടാലും നമ്മുടെ ഈ ഒരു മൈൻഡ് ഡൈവേർട്ടാക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ആ ഒരു സാഹചര്യം ഏതാണെന്ന് നമ്മൾ സ്വയം കണ്ടെത്തണം. നമ്മൾ സ്വയം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ മുങ്ങിത്താന്ന് മുങ്ങിത്താന്ന് നമ്മൾ മരിച്ചു പോകും. നമ്മളല്ല, നമ്മുടെ മനസ്സ്. അങ്ങനെയൊരു സിറ്റുവേഷനിലേക്ക് ആരും വരില്ല കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ, സമാധാനത്തോടെ ഇരിക്കൂ.